ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ചിന്മയ സദ്ഗുരവേ നമഃ. സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാത്. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണൈവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. മനോരഥോ മദീയോയം സഫലഃ സർവഥാ ത്വയാ നിർവിഘ്നേനൈവ കർത്തവ്യം ദാസോഹം തവ കേശവ. ഹരി ഓം. Aathma Jyothi എന്നുള്ള ചാനലിൽ നമ്മൾ ഭഗവാന്റെ ചരിതങ്ങൾ, ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് നമ്മുടെ കർണപുടങ്ങൾക്ക് ആ മധുരമായി തോന്നുന്ന കഥകളെയാണ് നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാഗവതത്തിലെ ശ്രീമദ് ഭാഗവത മാഹാത്മ്യത്തിലെ നാലാം അധ്യായമായിട്ട് ഗോകർണ ഉപാഖ്യാനമാണ് ഇനി പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു, ഭക്തിദേവിയുടെയും ജ്ഞാനവൈരാഗ്യങ്ങളുടെയും കഷ്ടതകളെയൊക്കെ നിവർത്തിച്ചു. അവിടെ ഭാഗവത സപ്താഹ ശ്രവണം നടക്കുകയാണ്. പറയുന്നത് സനകാദി മുനീന്ദ്രന്മാരാണ്, നാരദർ മുതലായ മഹർഷിമാരുണ്ട് അവിടെ. സൂതൻ പറയുകയാണ്, വിഷ്ണു ഭക്തന്മാരുടെ ഹൃദയത്തിൽ ആ സാധാരണ ഇവിടെ ലോകത്തിലൊന്നും കാണാത്ത ആ ഭക്തി പാരവശ്യം കണ്ടിട്ട് ഭഗവാൻ വിഷ്ണു വിഷ്ണു ഭഗവാൻ അത്യധികം സന്തുഷ്ടനായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ വനമാല, പിന്നെ പീതാംബരം എല്ലാം ധരിച്ചിട്ട് ദേഹത്തിൽ ചന്ദനമൊക്കെ പൂശി കൗസ്തുഭം, കിരീടം, ഓടക്കുഴൽ ഇവയുടെ ഇവയൊക്കെ ധരിച്ചിട്ട് അവിടെയുള്ള ഭക്തന്മാരുടെ ഹൃദയത്തിലെല്ലാം തന്നെ പ്രവേശിച്ചു. സർവഭക്തന്മാരുടെയും ഹൃദയത്തിൽ പ്രവേശിച്ചു. എല്ലാവരും അവിടെ ഉദ്ധവർ തുടങ്ങിയവരും കഥാശ്രവണത്തിനായിട്ട് എത്തിച്ചേർന്നിരുന്നല്ലോ. അവിടെ ജയ ജയ ശബ്ദം മുഴ മുഴങ്ങി സുഗന്ധ ചൂർണങ്ങളും പുഷ്പങ്ങളും ഒക്കെ വർഷി വർഷിക്കപ്പെട്ടു. ശംഖനാഥം തുടർച്ചയായി കേട്ടു. അപ്പം എല്ലാവരും സ്വന്തം ദേഹവും വീടും ആത്മാവിനെ പോലും മറന്നിട്ടാണ് അവിടെ ഇരുന്നത്. അപ്പം ഇത് പശുപക്ഷി മൃഗാദികൾ കൂടി പാപവിമുക്തരായി തീർന്നു അവരെന്നാണ്. അപ്പം പാപത്തിൽ നിന്നും സ്വന്തം വാസനകളിൽ നിന്നും, അതാണ് പാപം എന്ന് പറയുന്നത്, നമ്മൾ കർമ്മങ്ങളിൽ കൂടി ആർജിക്കുന്നതാണത്. അതിൽ നിന്ന് മുക്തി കിട്ടണമെങ്കിൽ, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തി ലഭിക്കണമെങ്കിൽ ഭാഗവത കഥാശ്രവണം പോലെ ഇത്രയും സമാനമായ വേറൊന്നുമില്ലെന്ന് ഉറപ്പാണ്. അപ്പം സനകാദി മുനീന്ദ്രന്മാർ പറയുകയാണ്, പാപകർമ്മങ്ങൾ ചെയ്യുന്നവർ, കുമാർഗത്തിലൂടെ പോകുന്നവർ, ദുരാചാരം ചെയ്യുന്നവർ, ക്രോധശീലർ, കോപശീലന്മാർ, കുടില ബുദ്ധി, മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നവർ, കാമം കൊണ്ട് ആസക്തരായിരിക്കുന്നവർ. നമ്മൾ ഇന്നത്തെ ലോകത്തിൽ ചുറ്റും നോക്കിയാൽ നമുക്കിതൊക്കെ കാണാൻ പറ്റും. ഇവരൊക്കെ സപ്താഹശ്രവണം കൊണ്ട് പരിശുദ്ധരായി തീരുന്നു. ഇന്ന് അതുകൊണ്ടാണ് സപ്താഹശ്രവണം എല്ലായിടത്തും നമ്മൾ നമ്മുടെ ഗുരുക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നതും. അത് ശ്രവിച്ചിട്ട് എത്രയോ പേരുടെ മനസ്സിലെ ആ വാസനകളാണ് കുറഞ്ഞു വന്ന് ഭഗവാനിലേക്ക് ആ ശ്രദ്ധ തിരിയുന്നത്.
പിന്നെ ബ്രഹ്മഹത്യ തുടങ്ങിയ പഞ്ചപവാ മഹാപാപങ്ങൾ ചെയ്തവരും ചതി, വഞ്ചന, അസത്യം ഇതൊക്കെ തൊഴിലാക്കി സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ, ക്രൂരചിത്തന്മാർ അല്ലേ? വീടുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട് സ്ത്രീകൾ പുരുഷന്മാരെയും പുരുഷന്മാർ സ്ത്രീകളെയും നിരന്തരം ശരീരവും മനസ്സും ഒക്കെ പീഡിപ്പിക്കുന്നതും. പിന്നെ എന്താണ്, പിശാചുക്കളെ പോലെ പെരുമാറുന്നവർ, ബ്രാഹ്മണധനം മോഷ്ടിച്ച് ജീവിക്കുന്നവർ, പിന്നെ വ്യഭിചാരം കൊണ്ട് മനസ്സ്, വാക്ക് തുടങ്ങിയവയൊക്കെ പാപകർമ്മത്തിലേക്ക് നയിക്കുന്നവർ, ഇവരെല്ലാം ശുദ്ധമായി തീരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി അദ്ദേഹം പറയുകയാണ്, ഇതിനെ സംബന്ധിച്ചിട്ട് ഞാനൊരു കുമാരന്മാർ പറയുകയാണ്, ഞാനൊരു പുരാതനമായ ഇതിഹാസത്തെ ഒരു കഥ പറയാം. തുംഗഭദ്ര നദിയുടെ തീരത്ത് ഒരു ഉത്തമ ഗ്രാമം ഉണ്ടായിരുന്നു. അവിടെ വസിക്കുന്ന ജനങ്ങൾ സത്യം സത്കർമ്മമൊക്കെ ചെയ്യുന്നവരായിരുന്നു. അവിടെ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ആത്മദേവൻ എന്നായിരുന്നു. അദ്ദേഹം വേദവേദാംഗങ്ങളിൽ ഈ ശ്രൗത കർമ്മം, സ്മൃ ശ്രുതിയിൽ പറയുന്ന കർമ്മം, സ്മാർത്ഥ കർമ്മങ്ങളിലൊക്കെ വേറൊരാൾ അദ്ദേഹത്തെ ജയിക്കാനില്ലായിരുന്നു. അദ്ദേഹം ജ്ഞാന സൂര്യൻ, ജ്ഞാനം കൊണ്ട് സൂര്യനാണോ എന്ന് തോന്നിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പേര് ദുന്ദുലി എന്നായിരുന്നു. ഒരു നല്ല കുലത്തിൽ ജനിച്ച അവളാണ്, സുന്ദരിയുമായിരുന്നു. പക്ഷെ താൻ പറയുന്നതിൽ മുറുക്ക പിടിക്കും, താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ളത്. പിന്നെ കലഹപ്രിയയായിരുന്നു. നാട്ടിലെ വർത്തമാനം കേൾക്കുന്നതിൽ തൽപരയായിരുന്നു. ക്രൂര സ്വഭാവത്തോടു കൂടിയവളായിരുന്നു. അർത്ഥമില്ലാത്തതൊക്കെ പറയുന്നവളായിരുന്നു. ഗൃഹകാര്യങ്ങൾ നോക്കുന്നതിൽ താല്പര്യമില്ലാത്തവളായിരുന്നു. അപ്പം അവർ തങ്ങളുടെ കാര്യം, പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ആ ദമ്പതികൾ അർത്ഥ അർത്ഥവും കാമത്തിലും മാത്രമാണ് മുഴുകി പ്രേമത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കഴിഞ്ഞു. പക്ഷെ കുട്ടികളില്ലായിരുന്നു. സന്താനഹീനരായതുകൊണ്ട് അവർക്ക് ഗൃഹം തുടങ്ങിയവയൊന്നും സൗഖ്യത്തെ കൊടുത്തില്ല, വീട് സൗഖ്യത്തെ കൊടുത്തില്ല. അപ്പോൾ അവർ ധാർമ്മിക കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തുവാൻ തുടങ്ങി. കുഞ്ഞ് പിറക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അദ്ദേഹം ആത്മദേവൻ വളരെയധികം പശുക്കളെയും സ്വർണം, വസ്ത്രം മുതലായവയൊക്കെ ദാനം ചെയ്തു. സമ്പത്തിന്റെ പകുതിയിലധികം ദാനം ചെയ്തിട്ടും അവർക്ക് കുട്ടികളുണ്ടായില്ല. അദ്ദേഹം എന്ത് ചെയ്തു? ദുഃഖിതനായിട്ടൊരു ദിവസം വീട് വിട്ട് വനത്തിലേക്ക് പോയി. ഉച്ചയായപ്പോൾ അദ്ദേഹത്തിന് ദാഹിച്ചു. അദ്ദേഹം സമീപത്തുള്ളൊരു തടാകത്തിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് അവിടെ ഇങ്ങനെ ആലോചിച്ചിരുന്നു. അപ്പോൾ ഒരു സന്യാസി, ഒരു ബ്രാഹ്മണൻ അങ്ങോട്ട് വന്നു. സന്യാസി വന്നു. ഈ ബ്രാഹ്മണൻ അദ്ദേഹത്തെ, സന്യാസിയെ ഭക്തിപൂർവ്വം നമസ്കരിച്ചിട്ട് തൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ ജീവിതം തന്നെ യാതൊരു ഉദ്ദേശവും ഇല്ലാത്തതായി തീർന്നിരിക്കുന്നു. പുത്രനില്ലാത്തത് കൊണ്ട് ഞാൻ വലിയ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. ഞാൻ നടുന്ന വൃക്ഷങ്ങളോ ഒന്നും തന്നെ ഫലത്തെ നൽകുന്നില്ല. എല്ലാ പിതൃക്കൾക്ക് ഋഷിമാർക്ക് സമർപ്പിക്കുന്നതിനെ അവർ പ്രീതിയോടുകൂടി സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് എനിക്കൊരു പുത്രൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സന്യാസിക്ക് ബ്രാഹ്മണൻ്റെ തലയിലെഴുത്ത് മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തിനോട് കരുണ തോന്നിയിട്ട് സന്യാസി പറഞ്ഞു, പുത്രൻ വേണമെന്നുള്ള ആഗ്രഹം അജ്ഞാനം കൊണ്ടുണ്ടാകുന്നതാണ്. വിവേകം നേടി ആ ആത്മജ്ഞാനത്തെ നേടണം, അജ്ഞാനത്തെ കൈവെടിയണം. ഈ സംസാരത്തിൽ കർമ്മം ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അങ്ങേർക്ക് അങ്ങേക്ക് ഏഴ് ജന്മം വരെ സന്താന ഭാഗ്യം ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അങ്ങ് ഗൃഹാസക്തി വെടിഞ്ഞ് സന്യാസം സ്വീകരിക്കാൻ പറഞ്ഞു. അപ്പം ബ്രാഹ്മണൻ പറഞ്ഞു, ഇപ്പോൾ എന്നോട് വിവേകം പറയരുത്, എനിക്ക് പുത്രൻ വേണം. ഇത് കേട്ട് വീണ്ടും ആ യോഗിവര്യൻ സന്യാസി എന്തു പറഞ്ഞു? ചിത്രകേതുവിൻ്റെ കഥയെ പറഞ്ഞു കൊടുത്തു. അത് ഭാഗവതത്തിൽ ഷഷ്ഠസ്കന്ധത്തിൽ വരുന്നുണ്ട്. അപ്പം അവിടെ ആ ഒരു വിധി ലംഘിച്ചാൽ അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖത്തിന് ദൃഷ്ടാന്തമായിട്ട് ആ കഥ പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന് മതിയായില്ല. അപ്പം സന്യാസി എന്ത് ചെയ്തു? ഇതൊന്നും കേട്ടിട്ട് ഇദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല എന്ന് കണ്ടിട്ട് ഒരു പഴത്തെ ഒരു പഴം നൽകിക്കൊണ്ട് ബ്രാഹ്മണന് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി ഭാര്യയ്ക്ക് കൊടുക്കണം. ഇത് ഭക്ഷിച്ചാൽ നിശ്ചയമായും സന്താനം ജനിക്കും. സത്യനിഷ്ഠ, ശുചിത്വം, ദയ, ദാനശീലം, ഒരു നേരത്തിൽ ഒരു നേരം മാത്രം ഭോജനം. ഈ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി കഴിഞ്ഞാൽ സൽപുത്രൻ ഉണ്ടായി വരും. ഇത് ബ്രാഹ്മണൻ എന്ത് ചെയ്തു? ഈ പഴം കൊണ്ടുവന്ന് ആർക്ക് കൊടുത്തു? സ്വന്തം ഭാര്യയ്ക്ക് കൊടുത്തു. അപ്പം ഭാര്യ എന്നിട്ട് അദ്ദേഹം അവിടുന്ന് പുറത്തേക്ക് പോയി. അപ്പം ഭാര്യ തോഴിയോട് പറഞ്ഞു, ഞാൻ ഈ പഴം ഭക്ഷിക്കില്ല, ഇത് കഴിച്ചാൽ നിശ്ചയമായും ഗർഭമുണ്ടാകും, അപ്പം ഞാൻ കഷ്ടപ്പെടും, കള്ളന്മാർ വല്ലതും വന്നാൽ എനിക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. ശുക മഹർഷി മാതാവിൻ്റെ ഗർഭത്തിൽ പന്ത്രണ്ട് വർഷം കിടന്നു. പിന്നെ കിടന്ന ആ ഗർഭം കൊണ്ട് എനിക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഞാൻ മരിച്ചു പോകും. വന്ധ്യകളും വിധവകളും തന്നെയാണ് ഒരു വിധത്തിൽ ഭാഗ്യവാന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കഴിച്ചില്ല. അങ്ങനെ ഇരിക്കെ അവരുടെ ഈ ആത്മദേവൻ്റെ ഭാര്യയുടെ അനുജത്തി വീട്ടിൽ വന്നു. അവരോട് കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞാനിപ്പോൾ ഗർഭിണിയാണ്, ഞാൻ പ്രസവിച്ചാൽ ആ കുഞ്ഞിനെ ഏട്ട ഏട്ടത്തിക്ക് നൽകാം. എൻ്റെ ഭർത്താവിന് കുറച്ച് പണം കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഈ കാര്യത്തിന് സമ്മതിക്കും. ഏട്ടത്തി ഇപ്പോൾ ഗർഭിണിയെ പോലെ അഭിനയിച്ചാൽ മതി. ഇത് ഞാൻ പ്രസവിച്ച കുഞ്ഞൊരു ആറ് മാസം കഴിഞ്ഞ് മരിച്ചുപോയി എന്ന് പറഞ്ഞോളാം. അപ്പം ഇത് പഴം കൊണ്ടുപോയിട്ട് പശുവിന്, വീട്ടിലുള്ള പശുവിന് കൊടുത്തേക്ക്, ഞാനിവിടെ നിന്ന് ഈ കുഞ്ഞിനെ സംരക്ഷിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞു. അനുജത്തി കാലമായപ്പോഴത്തേക്ക് ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തു. അനുജത്തിയുടെ ഭർത്താവ് എന്ത് ചെയ്തു? രഹസ്യമായി കൊണ്ടുവന്ന് ഇവർക്ക് ആത്മദേവന്റെ ഭാര്യയ്ക്ക് ദുന്ദുലിക്ക് കൊടുത്തു. അപ്പം സു സുഖപ്രസവമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പുത്രൻ ജനിച്ചതിൽ നാട്ടുകാരൊക്കെ സന്തോഷിച്ചു. ആത്മദേവൻ വിധി പോലെ പുത്രന്റെ ജാതകർമ്മമൊക്കെ നടത്തി. ബ്രാഹ്മണർക്ക് ധാരാളം ധനുക്കൾ ധനവും പശുക്കളെയൊക്കെ കൊടുത്തു. പുത്രജന്മം അദ്ദേഹം വളരെ ആഘോഷിച്ചു കേട്ടോ. പക്ഷേ മൂന്ന് മാസം കഴിഞ്ഞപ്പം ഇവിടെ നമ്മുടെ ഒരു പശു ഒരു പഴം തിന്നിട്ടുണ്ടല്ലോ, ആ പശു സർവാംഗ സുന്ദരനും സ്വർണ്ണവർണ്ണത്തോടു കൂടിയവനുമായ ഒരു മനുഷ്യ കുഞ്ഞിന് ജന്മം നൽകി. അപ്പോൾ ആത്മദേവൻ ആ കുഞ്ഞി കുഞ്ഞിൻ്റെയും ജാതകർമ്മം മുതലായവ ചെയ്തു. ഇത് പശുവിന് കുഞ്ഞ് ജനിച്ചതറിഞ്ഞ് അവിടേക്ക് ജനങ്ങൾ ഒരുപാട് കടന്നു വന്നു. അപ്പോൾ പശു ദിവ്യബാലനാണല്ലേ ജന്മം നൽകിയിരിക്കുന്നത്. ആ ബാലന്റെ ചെവി മാത്രം പശുവിൻ്റേത് പോലെയായിരുന്നു. അതുകൊണ്ട് ആത്മദേവൻ ആ പശുവിന് എന്ത് പേരിട്ടു? ഗോകർണൻ എന്ന് പേരിട്ടു. അവൻ ഗോകർണൻ സൽസ്വഭാവിയും പണ്ഡിതനുമായിരുന്നു. ദുന്ദുകാരി അനുജത്തിക്ക് ജനിച്ച പുത്രൻ മൂഢനും ദുസ്വഭാവിയായിരുന്നു. കുളിക്കുകയോ വൃത്തിയായി നടക്കുകയോ ചെയ്തിരുന്നില്ല. ദുഷിച്ച ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടിരുന്നു. അരുതാത്തതെല്ലാം ചെയ്യും. ശവം തൊട്ടാൽ കൂടി കൈ കഴുകാതെ ഭക്ഷണം കഴിക്കും. തക്കം കിട്ടുമ്പോൾ മോഷണം നടത്തും. സർവ്വജനങ്ങളുടെ അപ്രീതിക്ക് പാത്രമാവും. ഇങ്ങനെയൊക്കെ. അപ്പൊ പിശുക്കനായ ആത്മദേവൻ ഈ ധനമെല്ലാം ഇങ്ങനെ നശിച്ചു പോകുന്നത് കണ്ട് ദുഃഖിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വഴിവിട്ട് സഞ്ചരിച്ചിട്ട് മറ്റു സ്ത്രീകളുമായിട്ട് പിതാവിൻ്റെ ധനം മുഴുവൻ നശിപ്പിച്ചു. ആത്മദേവൻ എങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോൾ ഗോകർണൻ പറഞ്ഞു, ഈ ഭൗതി വന്നു പറഞ്ഞു, ഈ ഭൗതിക ജീവിതം തുച്ഛമാണ്, അത് മോഹത്തെയും ദുഃഖത്തെയും മാത്രം നൽകുന്നതാണ്. എൻ്റെ പുത്രൻ എൻ്റെ ധനം എന്നൊക്കെ കരുതി അവയെ സ്നേഹിക്കുന്നവൻ ദുഃഖമാകുന്ന അഗ്നിയിൽ പതിച്ചു പോകും. അത് അങ്ങ് എല്ലാം വെടിഞ്ഞ് വനത്തിലേക്ക് പോയാൽ അങ്ങേക്ക് സുഖം ലഭിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പുത്രന്റെ വാക്കിനെ ആത്മദേവൻ സ്വീകരിച്ചു. അദ്ദേഹം വനത്തിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ ഇങ്ങനെ ചോദിച്ചു, മകനെ, ഞാൻ വനത്തിൽ ചെയ്യണമെന്ന് ചെന്ന് എന്ത് ചെയ്യണമെന്ന് കൂടി പറഞ്ഞു തരൂ. ഞാനിങ്ങനെ സ്നേഹം കൊണ്ട് ഗൃഹത്തിലും ഭാര്യയിലും പുത്രന്മാരിലും ഒക്കെ കെട്ടിയിട്ടവനെ പോലെ ഇരിക്കുകയാണ്. നമ്മളെയും ഈ മോഹപാശം കയറാണ് ബന്ധിച്ചിരിക്കുന്നത്. ഞാൻ അന്ധനെ പോലെയും മുടന്തനെ പോലെയും അജ്ഞാനമാകുന്ന പൊട്ടക്കിണറ്റിൽ പതിച്ച് ദുഃഖിക്കുന്നവനാണ്. നീ എൻ്റെ കർമ്മ, ഇതെല്ലാം എൻ്റെ കർമ്മഫലമാണ്, നീ ദയവ് ചെയ്തെന്നെ രക്ഷിക്കാൻ പറഞ്ഞു. അപ്പൊ ഗോകർണൻ പറഞ്ഞു, പിതാവേ, അവിടുന്ന് ആദ്യമായിട്ട് ഈ നമ്മളുടെ ശരീരം എങ്ങനെയുള്ളതാണ്? അസ്ഥി, മാംസം, രക്തം മുതലായവ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പെട്ട ദേഹത്തിലുള്ള ആസക്തി വെടിയണം. ഭാര്യ, പുത്രൻ, മാതാവ് ഇതിലൊക്കെ എൻ്റെ എൻ്റെ എന്നുള്ള ആ ഭാവത്തെ വിടണം, അല്ലേ? അപ്പം ലോകം അനുനിമിഷം നശിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വൈരാഗ്യം ഉണ്ടാകണം. ഭഗവാൻ ഹരിയിലുള്ള ഭക്തിയിൽ മനസ്സവിടെ നിഷ്ഠമാകണം. ലൗകിക ധർമ്മത്തെ വെടിഞ്ഞിട്ട് മോക്ഷധർമ്മത്തെ ഭജിക്കണം. സജ്ജനങ്ങളെ സേവിക്കണം. മറ്റുള്ളവയുടെ ഗുണദോഷങ്ങളെക്കുറിച്ച് ചിന്തിക്കരുത്. ഭഗവത് സേവ, കഥാശ്രവണം മുതലായവയിൽ മുഴുകണം. ഇത് നമുക്കുള്ള ഉപദേശമാണ്. അപ്പൊ അറുപത് വയസ്സ് തികഞ്ഞവനായിരുന്ന ആത്മദേവൻ ഇപ്പൊ വാനപ്രസ്ഥത്തിന് സമയമായി അല്ലേ? പുത്രന്റെ വിവേകപൂർണമായ വാക്കുകളെ സ്വീകരിച്ചു. ചിത്തസ്ഥിരത വന്നു അദ്ദേഹത്തിന്. അദ്ദേഹം വനത്തിൽ പോയി ഭഗവത് സേവനത്തിൽ മുഴുകി. നിത്യവും ഭാഗവതത്തിലെ ദശമസ്കന്ധം പാരായണം ചെയ്ത് അവിടെ ഭഗവാന്റെ കാര്യങ്ങൾ, കഥകളാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ശ്രീകൃഷ്ണ സായുജ്യമുക്തിയെ പ്രാപിച്ചു എന്നാണ് പറഞ്ഞത്. ഹരി ഓം. ഇത് ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നമ്മളുടെ ഇതുവരെയുള്ളതും ഇനിയുള്ളതും വരാനിരിക്കുന്നതും എല്ലാ കർമ്മങ്ങളും ഭഗവത് പാദങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇത് ശ്രീ പത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ് ഭാഗവത മാഹാത്മ്യേ വിപ്രമോക്ഷോ നാമ ചതുർത്ഥോധ്യായ. ഹരി.